ഏയ്, താനെന്താ ഇവിടെ? ഞാൻ വരുന്ന വഴിക്കാണ് കുട്ടി താൻ തന്നെയല്ലേ?
ഉം, അതെ.
ഓക്കെ, തൻ്റെ വീടാണോ ഇത്? ഹലോ, തന്നോടാ ഞാൻ ചോദിച്ചത്.
ഏ, എന്താ? ഞാൻ കേട്ടില്ല.
തൻ്റെ വീടാണോ ഇത്?
ആ, അതെ. എന്താ വന്നേ?
ഓ, ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ. ഞാനിവിടെ ഒരു ഹോം സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അഡ്രസ്സ് തപ്പി വന്നപ്പോൾ ഇതാണ് സ്ഥലം.
അഡ്രസ്സ് ഇത് തന്നെയാണ്. നിങ്ങൾക്ക് താമസിക്കാൻ വരുന്നത് ഈ വീടല്ല. അച്ഛനും അമ്മയും ഇപ്പൊ അവിടെയുണ്ട്. കുറച്ചങ്ങോട്ട് പോയാ മതി.
അയ്യോ, എനിക്ക് വഴിയൊന്നും അറിയില്ല. വിരോധമില്ലെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വരാമോ?
ഏ, ഞാനോ? ആ, അച്ഛന്റെ നമ്പർ തരാം. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാ മതി. അപ്പൊ അച്ഛൻ വഴി പറഞ്ഞു തന്നോളൂ. ഏ, ഞാനോ? ആ, അച്ഛന്റെ നമ്പർ തരാം. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാ മതി. അപ്പൊ അച്ഛൻ വഴി പറഞ്ഞു തന്നോളൂ.
നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അച്ഛനെ ഞാൻ വിളിച്ചോളാം. പിന്നെ തൻ്റെ പേരെങ്ങനെയായിരുന്നു?
അത്
ഗംഗേച്ചി.
ഗംഗ. ആഹാ, കൊള്ളാലോ. എന്നാ ഞാൻ ഇറങ്ങാം കേട്ടോ.
ആരാ ചേച്ചി വന്നേ?
എന്തിനാ അറിയുന്നേ? നിന്നോട് പോയി നോക്കാൻ വന്നപ്പോ നിനക്ക് പറ്റിയല്ലായിരുന്നല്ലോ. പിന്നെ നീ എന്തിനാ ആരാ വന്നതെന്ന് അറിയുന്നേ?
ആരാ വന്നേന്നല്ലേ നിന്നോട് ചോദിച്ചുള്ളൂ. അതിന് നീ ഇത്ര ദേഷ്യപ്പെടുന്ന കാര്യം എന്താണ് ചേച്ചി?
ഉം, നീ ഒന്ന് പൊയ്ക്കേ പെണ്ണെ.
ചേച്ചിക്ക് വട്ടായി.
അവിടെയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുക ദേവി. ശകലം പോലും പൊടിയോ അഴുക്കോ ഒന്നും ഉണ്ടാകാൻ പാടില്ല.
അവരെന്തായാലും നല്ല പണി തന്നെയാ കാണിച്ചത്. അവരോട് പറഞ്ഞതല്ലായിരുന്നോ അവര് വരുമ്പോ നേരത്തെ അറിയിക്കണമെന്ന്? അങ്ങനെയാണെങ്കിൽ വേറെ ആളെ നിർത്തി പണിയിപ്പിക്കായിരുന്നല്ലോ.
ആ, അതെന്തെങ്കിലും ആകട്ടെ. അവർക്ക് നമ്മൾ വീട് കൊടുക്കുമ്പോൾ നല്ല വൃത്തിയും മെനയായിട്ട് കൊടുക്കണം.
അവരെത്ര പേരുണ്ടായിരിക്കും?
ഓ, അതൊന്നും അവർ പറഞ്ഞിട്ടില്ല. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് റെഡിയായിട്ടിടുക.
അയ്യോ, അവരായിരിക്കുമോ? അയ്യോ, ഒരു മുറി കൂടി അടിച്ചു വാരാനുണ്ടല്ലോ.
ഓ, അത് മക്കളായിരിക്കും. നമ്മളെ കാണാനായിട്ട് തിരക്ക് വന്നതായിരിക്കും.
ആ, എന്തായാലും നിങ്ങളെയൊന്ന് കതക് തുറന്ന് നോക്ക്.
ആ, നോക്കട്ടെ.
ഹായ്, രഘുവരൻ അങ്കിളല്ലേ?
നിങ്ങളാണ് വിളിച്ചിരുന്നത് ഇവിടെ താമസിക്കാൻ?
ഞാൻ അങ്കിളിനെ വിളിച്ചായിരുന്നു. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ തപ്പി പിടിച്ച് ഇവിടെ വരെത്തി.
ആണോ? എന്തായാലും കൃത്യമായിട്ട് തന്നെ എത്തിയല്ലോ. ഇതെന്താ തനിച്ചാണ് എത്തിയത്? കൂടെ ആരുമില്ലേ?
ഇല്ലെങ്കിൽ ഞാൻ തനിച്ചാണ് വന്നത്. ചിലപ്പോൾ ടു ഡേയ്സിനുള്ളിൽ എൻ്റെ ഫ്രണ്ട്സും വന്നേക്കും.
വാ, എന്തായാലും കയറി വരൂ. ഇരിക്ക്.
ആരാ രഘുവേട്ട വന്നത്?
Hi aunty.
ഇവിടെ താമസിക്കാൻ വന്ന കുട്ടിയാണോ?
ആ മുറി വൃത്തിയാക്കിയോ ദേവി?
ആ, അതും വൃത്തിയാക്കിയിട്ടുണ്ട്.
ആ, എന്തായാലും മോൻ അകത്ത് കയറിക്കൂ. ഇപ്പൊ കഴിക്കാനുള്ള ഭക്ഷണം ഞങ്ങൾ കൊണ്ടുവരാം.
ഓ അങ്കിൾ, ഇപ്പോൾ ഒന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്.
എന്നാ മോൻ കയറി കിടന്നു. രാവിലത്തെ ഭക്ഷണം ഞങ്ങൾ കൊണ്ടുവരാം. താക്കോല ടേബിളിന്റെ പുറത്തുണ്ട് ഇപ്പോഴത്തെ.
Okay uncle, thank you.
എന്ത്? അവൻ അവരുടെ വീട്ടിൽ താമസം തുടങ്ങിയെന്നോ? നീ കണ്ടോ? ശരി, എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ നീ അറിയിക്കേ. ഓക്കെ. അവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അവൻ്റെ അന്നത്തെ വാക്കുകൾ കൂടി തന്നെ അറിയാം അവനെന്തോ കരുതിക്കൂട്ടി വന്നു. ആദ്യം അവൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കണം.
അയാൾക്ക് ഞങ്ങളുമായി എന്തോ ഒരു കണക്ഷൻ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നേ. പക്ഷെ അതെങ്ങനെയാണെന്നറിയില്ല. അല്ലെങ്കിൽ എന്തിനാവും അയാളെ കാണുമ്പോൾ, അയാളെൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ ഹൃദയം ഇങ്ങനെ നിന്നു പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നേ.
മോളെ ഗംഗേ.
ആ, ഞാനിവിടെ ഉണ്ടമ്മേ.
ആ, നീ ഇവിടെ നിൽക്കുമായിരുന്നോ? മോളെ, ആ കുട്ടിക്ക് ഫുഡ് കൊണ്ട് കൊടുത്തിട്ട് വാ. പിന്നുണ്ടല്ലോ, ഉച്ചയ്ക്ക് എന്താ വേണ്ടേന്ന് ചോദിച്ചേക്ക്.
ഏ അമ്മ, ഞാനോ? എനിക്കെങ്ങും വയ്യ. അമ്മ കൊണ്ട് കൊടുക്ക്, അല്ലെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു കൊടുക്ക്.
എടി പെണ്ണെ, നിനക്ക് എന്തേ കൊണ്ട കൊടുത്താല്? അച്ഛൻ കവല വരെയും പോയിരിക്കുക. ഭദ്ര ഏതോ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിരിക്കുക. എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്, നീ തന്നെ എളുപ്പം കൊണ്ട് കൊടുത്തേച്ചു വാ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള എന്താ വേണ്ടേന്ന് ചോദിക്കാൻ മറന്നു പോകരുതേ.
അമ്മ, ഞാനോ? ശോ.
ആളെ എവിടെയൊന്നും കണ്ടില്ലല്ലോ, ഇതെവിടെ പോയി?
ആ, ഇപ്പോഴാണ് ഫുഡ് കൊണ്ടിരുന്നേ?
അത് അച്ഛൻ അത്യാവശ്യമായിട്ട് കവല വരെ പോയിരുന്നു, അതാ താമസിച്ചേ.
ഞാൻ ചുമ്മാ ചോദിച്ചതേ ഉള്ളൂ. പിന്നെന്താ, ഓ ഞാൻ ദാ ഒരു ചായ ഇട്ട് കുടിച്ചതേ ഉള്ളൂ. ആ, എന്തായാലും കൊണ്ടുവന്നല്ലേ, അവിടെ വെച്ചേക്ക്. പിന്നെ താനെന്താ പേരൊന്നും ചോദിച്ചില്ലല്ലോ. ഞാൻ ഹൃഷികേശ്.
അതെ,
അതെ,
എന്താ പറയാൻ വന്നേ? പറയ്.
താനല്ലേ ആദ്യം പറയാൻ വന്നത്? എന്നാ താനാദ്യം പറയേ.
ഉം. ഉച്ചക്കത്തേക്ക് എന്താ കഴിക്കാൻ വേണ്ടതെന്ന് അമ്മ ചോദിക്കാൻ പറഞ്ഞു.
ഓ, അതാണോ? എന്നാ വേറൊന്നും വേണ്ട, എനിക്കൊരു ഊണ് മതി. കുറച്ച് മാമ്പഴം ഉണ്ടെങ്കിൽ കുറച്ച് പുളിശ്ശേരി ഉണ്ടാക്കി തരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ആ ശരി. അല്ല, നിങ്ങളെന്താ പറയാൻ വന്നത്? ആ ശരി. അല്ല, നിങ്ങളെന്താ പറയാൻ വന്നത്?
അതെ, തൻ്റെ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല ആ നമ്പറിൽ. വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഉണ്ടാവുമോ?
അത് അമ്മയുടെ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് കടയിൽ നന്നാക്കാൻ കൊടുത്തിരിക്കുക, പിന്നെ എനിക്കേ ഉള്ളൂ.
തൻ്റെ ആയാലും മതി.
അത്
ഏയ്, ഞാൻ ഒറ്റയ്ക്കല്ലേ, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അങ്കിളിനെ വിളിക്കാനായിരുന്നു.
എഴുപത്തഞ്ച് പത്ത്. എങ്കിൽ ഞാൻ ഇറങ്ങുക.
അല്ല, തന്നെ വഴി വെച്ച് വഴക്കുണ്ടാക്കിയ ഒരാളില്ലേ, അതാരാ? വിരോധമില്ലെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
അയാൾ എൻ്റെ അമ്മാവൻ്റെ മോനാ. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. എങ്കിൽ ഞാൻ ഇറങ്ങുവാണേ.